അമ്പിളിമാമനും ചിത്രശലഭവും ആനയും തുടങ്ങി സകലതും കുട്ടികളുടെ ആകാംക്ഷയുടെ ഭാഗമാണ്. 7 മഹാത്ഭുതങ്ങളല്ല, കുട്ടിയുടെ കണ്ണിലൂടെ നോക്കിയാൽ സകലതും അത്ഭുതങ്ങളാണ്. എന്നാൽ കുട്ടികളുടെ ക്യൂരിയോസിറ്റിയെ ഇന്ന് വളർത്തിയെടുക്കുന്നില്ല. മൊബൈലും പഠന രീതികളും ഭയവും ഒറ്റപ്പെടലുമെല്ലാം ആകാംക്ഷയെ കൊല്ലുകയാണ്. കുട്ടികളുടെ ആകാംക്ഷ, ഭാവന, അന്വേഷണം എന്നിവയെ കണ്ടെത്താനോ വളർത്താനോ ശ്രമങ്ങൾ കുറവാണ്. കുട്ടികളുടെ ആകാംക്ഷയുടെ മേഖലയെ കണ്ടെത്തി അവയെ പിന്തുടരാൻ സഹായിക്കേണ്ടതുണ്ട്. ഇതിനുവേണ്ട പാഠ്യപദ്ധതി വീടുകളിൽ തയ്യാറാകണം. Curriculum to develop and work with the curiosity of children. ആകാംക്ഷയുടെ സ്വഭാവം തിരിച്ചറിയാൻ എങ്ങനെയാണ് സാധിക്കുക? കുട്ടികൾ പല പ്രാവശ്യം പറയുന്ന, ഏറ്റവും താല്പര്യത്തോടെ വലിയ ഉണർവോടെ സംസാരിച്ച കാര്യങ്ങൾ വിലയിരുത്തി ഇവ കണ്ടെത്താനാകും. കുട്ടികൾക്ക് ഇതിനനുസരിച്ചുള്ള പരിശീലന മേഖലകൾ നിശ്ചയിക്കണം. ഈ ആകാംക്ഷകളെ ഉണർത്തുക. കുട്ടികൾ ഫ്രീ ആയി ഇവയെപ്പറ്റി സംസാരിക്കട്ടെ. അവരുടെ വിശദീകരണങ്ങൾ, ചോദ്യങ്ങളെല്ലാം കൂട്ടിച്ചേർക്കട്ടെ. അവരതിനെ കഥ പോലെ വിവരിക്കട്ടെ. എഴുതി വയ്ക്കാൻ പറ്റുമെങ്കിൽ അവരത് ചെയ്യട്ടെ. റെക്കോർഡ് ചെയ്യുക എന്നതും നല്ലതാണ്. കുട്ടികളുടെ സ്വപ്നവും താല്പര്യവും സ്വഭാവവും സാധ്യതകളും വെളിവാക്കുന്ന വലിയ നന്മകളാണ് കുട്ടികൾ ഏറ്റവും ക്യൂരിയസ് ആകുന്ന മേഖല. ഇവയെ കണ്ടെത്താൻ സഹായിക്കുന്ന വഴികൾ ശ്രദ്ധിക്കാം. കുട്ടികൾ താല്പര്യത്തോടെ സംസാരിക്കുന്ന, അവർ പിന്തുടരുന്ന മേഖലയിൽ തങ്ങളുടെ ചോദ്യങ്ങളും സന്തോഷങ്ങളും സ്വപ്നങ്ങളും കുട്ടികൾ പറയട്ടെ. ഇതൊരു ആക്ടിവിറ്റിയായി ചെയ്യുക. ഇതിൻ്റെ ഭാഗമായി കുട്ടികളുടെ ആകാംക്ഷയ്ക്ക് ഉണർവ് ലഭിക്കാൻ പ്രേരണ നൽകുന്ന സാഹചര്യങ്ങൾ മാതാപിതാക്കന്മാർ ഒരുക്കി കൊടുക്കണം. ഇതിനു പറ്റുന്ന കഴിവുകൾ കുട്ടികളിൽ പരിശീലിപ്പിക്കണം. ഇതിനോട് ചേർന്ന് പോകുന്ന സംസാരവും പ്രോത്സാഹനവും കൂടെ കൂടെ ഉണ്ടാകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. ചെറിയ വിവരണമായോ ഡയറി എഴുത്തായോ ഇവ എഴുതി വയ്ക്കാൻ പ്രോത്സാഹിപ്പിക്കണം. ചിലപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം ആകാംക്ഷയുടെ വിഷയങ്ങൾ മാറാം. അതുവരെ ആ മേഖലയെ പിന്തുടരുക. ഇതിലൂടെ ആ മേഖലയുടെ വിവരണങ്ങളും കഴിവുകളും സാധ്യതകളും കുട്ടികൾ തിരിച്ചറിയും. ഈ മേഖലയെക്കുറിച്ച് ചെറിയ വീഡിയോകൾ കുട്ടികൾ തയ്യാറാക്കട്ടെ. ഇതിലെ ക്രമീകരണം, അവതരണം, താല്പര്യം, ഒറിജിനാലിറ്റി എല്ലാം വിലയിരുത്തി കുട്ടികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും പ്രോത്സാഹനങ്ങളും സമ്മാനങ്ങളും നൽകി അവരെ വളർത്താനാകും. ഈ ആകാംക്ഷയുടെ ലോകം വീടും വിദ്യാലയവും യൂട്യൂബിന് അയച്ചു തരിക. കുട്ടികൾക്ക് സമ്മാനം പ്രതീക്ഷിക്കാം. The future belongs to the curious, the ones who are not afraid to try it, explore it, question it and turn it inside out.